Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്ന ഒരു ടോപ്പിക്ക്, നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക. ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്? ഇപ്പോൾ സെപ്പറേഷനിലാണ്, അല്ലെങ്കിൽ നല്ല സ്മൂത്ത് ഗോയിങ് ആണ്, ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ വൺ സൈഡ് ലവ് ആണ്, എന്തായിക്കോട്ടെ. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പാഠമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് തരാൻ വേണ്ടിയിട്ടാണോ, അതോ ഇത് ഒരു ഫെയ്ത്ത് ആണോ? ഈ ഒരു റിലേഷൻഷിപ്പ് ആണോ ഇനി ലാസ്റ്റ് അവസാനം വരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ്? ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുമ്പോൾ ഇത് ഫുൾ കാർഡാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്റെ ഒരു വിധിയാണോ, അല്ലെങ്കിൽ ഇത് എനിക്കൊരു എക്സ്പീരിയൻസ്, ഒരു പാഠമാണോ എന്നുള്ളൊരു കാര്യമാണ്. അതിന് ഉള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് ഫസ്റ്റ് കാർഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ബന്ധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് അപ്രതീക്ഷിതമായ ഒരു സമയത്തായിരിക്കാം. വലിയൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ ചിലപ്പോൾ നേരത്തെ അറിയുന്ന വ്യക്തികളായിരിക്കാമെങ്കിൽ കൂടി ഇങ്ങനെയൊക്കെ ഒരു റിലേഷൻഷിപ്പിലേക്കൊക്കെ പോകുന്ന യാതൊരു വിധത്തിലും ഒരു ചിന്തയില്ലായിരുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ചിന്തിക്കാതിരുന്ന നേരത്തൊക്കെ ആയിരിക്കാം നിങ്ങൾ പെട്ടെന്നൊരു കണക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊരു വിധിയായി വിധിയായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് നിങ്ങളുടെ ലൈഫിൽ ലോങ് ടൈം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കാം. പക്ഷേ ഫുൾ കാർഡ് പറയുന്നത് ഇതൊരു എക്സ്പീരിയൻസ് ആണ് എന്ന്, ഒരു എക്സ്പീരിയൻസിലൂടെ ഉള്ള നിങ്ങളുടെ ലൈഫിന്റെ ഒരു ജേർണി മാത്രമാണ് എന്നുള്ളതാണ് ഫുൾ കാർഡിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള കാർഡുകളും കൂടി നമുക്ക് നോക്കാം. അപ്പം വിധി എന്ന് കരുതിയായിരിക്കാം നിങ്ങൾ ഇത് തുടങ്ങിയത്. പക്ഷെ നിങ്ങളെ കുറേ അനുഭവങ്ങൾ പഠിപ്പിക്കാനായിട്ട് വന്ന ഒരു റിലേഷൻഷിപ്പ് മാത്രമാണ് ഇതെന്നാണ് നമുക്ക് ഫസ്റ്റ് കാർഡ് കിട്ടുന്നത്. നമുക്ക് താഴേക്കുള്ള കാർഡുകളിലൊക്കെ നോക്കാം. പിന്നെ നമുക്ക് വരുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ ആരംഭത്തിൽ വളരെ ആത്മാർത്ഥവും സത്യസന്ധവും വളരെയധികം അട്രാക്ഷനും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോട് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. ഹൃദയങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം അത് ഒരു യഥാർത്ഥമായി തന്നെ നിന്നതാണ്. ഒരു ഹോണസ്റ്റോടു കൂടി തന്നെ മുന്നോട്ട് പോയൊരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇത് വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടിയല്ല, നല്ല സത്യസന്ധമായ ഫീലിങ്സും എല്ലാ കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് സെവൻ ഓഫ് കപ്സ് വരുമ്പോഴത്തേക്കും പിന്നീട് പല കുഴപ്പങ്ങളും ആശയക്കുഴപ്പങ്ങളും വന്നു, പല പ്രശ്നങ്ങൾ വന്നു എന്നൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. എന്താണ് സത്യം, എന്താണ് ഒറിജിനൽ നിങ്ങളുടെ മുന്നിൽ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥ ഉണ്ടാവുക എന്ന് നമ്മൾ പറയില്ലേ. അതായത് സംശയം ഉണ്ടാകാനുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നു.
അപ്പം നിങ്ങൾക്കായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയാത്ത ഒരവസ്ഥ, എന്തൊക്കെയോ കുറേ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. അപ്പം ആ ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ അതിനുശേഷം ഒരു കോൺഫ്ലിക്ട്സിനൊക്കെ ശേഷം പ്രശ്നങ്ങളൊക്കെ ആയി ചിലപ്പോൾ സെപ്പറേഷനിലായിരിക്കാം ഇപ്പോൾ, അല്ലെങ്കിൽ ചിലവർ റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാലും കുറേയേറെ പ്രശ്നങ്ങളുടെ നടുവിൽ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നു, അങ്ങനെയായിരിക്കാം. അപ്പം നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ ഒരു ബേർഡനായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നുന്നു, ചില സമയങ്ങളിൽ വളരെയധികം ഒരു സ്നേഹവും ആ ഒരു വ്യക്തിയോട് തോന്നുന്നുണ്ടാകും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ ചിന്തിക്കും, ഇതെൻ്റെ കൂടെ എന്നും ഉണ്ടാകേണ്ട ഒരു വ്യക്തി തന്നെ ആയിരുന്നോ, എൻ്റെ ലൈഫ് പാർട്ട്ണർ ആകേണ്ട ഒരു വ്യക്തി തന്നെ ആയിരുന്നോ, അല്ലെങ്കിൽ ഇതെനിക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് മാത്രം വന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ആ ഒരു സംശയം ഉണ്ടാകാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഒരുപാട് ത്യാഗം നിങ്ങൾ സഹിച്ചു, ഒത്തിരി സഫർ ചെയ്തു, സാക്രിഫൈസ് ചെയ്തു എന്നൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒത്തിരി കാത്തിരിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി സഹനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വയം നിഷേധിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് നിങ്ങൾക്ക് വെക്കേണ്ടതായിട്ടുള്ള പല അനുഭവങ്ങൾ, സന്ദർഭങ്ങൾ ഒക്കെ നിങ്ങൾക്ക് വന്നു, നിങ്ങളുടെ മുന്നിൽ കടന്നുപോയി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കാനും സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നപ്പോൾ നിങ്ങൾ അതൊക്കെ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി ചെയ്തു. അതൊക്കെ നിങ്ങൾക്ക് ഒരു ത്യാഗം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. അപ്പം അപ്പം നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ കൂടെ എന്ന് നിൽക്കേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫെയ്ത്ത്, അല്ലെങ്കിൽ ഒരു വിധിയായിട്ട് നിങ്ങളിലേക്ക് വന്ന ഒരു റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വിധി ഒരിക്കലും നിങ്ങളെ തളർത്തിക്കളയില്ല, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല, നിങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെപ്പോഴും നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ആണ് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അത്. ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും അങ്ങനെ നിങ്ങൾ കുറേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നു, നിങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്നു, സഹനങ്ങൾ നിങ്ങൾക്ക് മാത്രം വരുന്നു, നിങ്ങൾക്ക് നിങ്ങളായി തന്നെ തുടരാൻ പറ്റാതെ വരുന്ന ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ നിൽക്കുന്ന ഒരു അവസ്ഥയിലുള്ള ആരെങ്കിലും ഈ ഒരു റീഡിങ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഒരു ആളോടൊപ്പമല്ല നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് നൽകുന്നതിനുള്ള ഒരു സൂചന മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി നഷ്ടബോധം നമുക്കിവിടെ ഫൈവ് ഓഫ് കപ്സ് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ നിരാശയും നഷ്ടബോധവും ഒക്കെ കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന്. പക്ഷേ എവിടെയൊക്കെയോ നിങ്ങൾ സന്തോഷിച്ചിട്ടുമുണ്ട് എന്ന് പറയാതിരിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. എപ്പോഴൊക്കെയോ നിങ്ങൾക്ക് കുറച്ച് സന്തോഷങ്ങളും സ്നേഹവും സെലിബ്രേഷനും ഒക്കെ നടന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, കുറച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കൂടുതലും നിങ്ങളിൽ നിന്ന് പോയതായിട്ടാണ് നമുക്ക് തോന്നുന്നൊരവസ്ഥ. ഈ ഒരു ബന്ധം നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ളത് ഒരു സത്യമായ കാര്യം തന്നെയാണ്, അത് നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അവര് വാഗ്ദാനങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒത്തിരി കാണിച്ചു തന്ന ഒരാളാണ്, നിങ്ങളെ തന്നെ മാറ്റിമറിച്ച ഒരു വ്യക്തി തന്നെയാണ്. അതും നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ ഒരു ലൈഫിന്റെ ഒരു ഘട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ച് നിന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്ന ഒരു സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സൺ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഘട്ടത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷമുള്ള എൻ്റെ ലൈഫും ഈ ഒരു പേഴ്സണ് മുന്നുമുള്ള എൻ്റെ ലൈഫും എന്നിങ്ങനെ പറഞ്ഞിട്ട് രണ്ടായിട്ട് തിരിക്കാനായിട്ട് പറ്റും. അത്രയും വ്യത്യാസം വന്നിട്ടുണ്ടാവാം, നിങ്ങളുടെ ഒരു ലൈഫിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്, സ്വപ്നം കാണാൻ നിങ്ങളെ പഠിപ്പിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ ഇതിനകത്തൊരു സ്ഥിരത കുറവ് ഉണ്ടായിരുന്നു എപ്പോഴും എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ഉത്തരവാദിത്തം കുറവായിരുന്നു എന്നുള്ളതാണ്, ഒരു ക്ലാരിറ്റി കുറവായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ബന്ധം നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഒരു ബുദ്ധിമാനാക്കി അല്ലെങ്കിൽ ഒരു ബുദ്ധിമതിയാക്കി, അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആക്കി മാറ്റി എന്നുള്ളതാണ്. വികാരങ്ങൾക്കപ്പുറം ചിന്തിക്കാനായിട്ട് നിങ്ങളെ പഠിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇമോഷണലി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ പല പല സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതാണ് ഈ ഒരു ശക്തമായ ഈ ഒരു റീഡിങ്ങിൻ്റെ ഒരു ഭാഗം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടിയിരുന്ന പാഠവും അത് തന്നെയായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു പാഠവും അത് തന്നെയായിരുന്നു. നിങ്ങളെപ്പോഴും ആരെ കണ്ടാലും അവരെ അവരുടെ ഒരു നല്ല വശം മാത്രം കാണാനായിട്ട് ശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി പേര് നിങ്ങളെ പറ്റിച്ചിട്ടും പോയിട്ടുണ്ടാവും. പല പല കാര്യങ്ങൾക്ക് വെച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വരെ നിങ്ങളെ പറ്റിച്ചിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ ഒരു ബുദ്ധിമാനായി. കാരണം ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എല്ലാ തരത്തിലുള്ള ഡ്രാമാസും നിങ്ങളുടെ അടുത്ത് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറേ ആദ്യമൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിലും കുറേ നാളുകൾ നമ്മൾ ഇവരോട് കൂടി ഇങ്ങനെ സഹകരിച്ച് പോയി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കും ബുദ്ധി വയ്ക്കും, നമ്മളും ചിന്തിക്കാൻ തുടങ്ങും. പല പല പ്രശ്നങ്ങളിൽ നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാവാം, കരഞ്ഞിട്ടുണ്ടാകാം, സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളൊന്ന് മാറി ചിന്തിക്കാനായിട്ട് തുടങ്ങും. അപ്പം നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ഞാൻ ഈ ഒരു പേഴ്സൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഞാൻ ഈ പെരുമാറുന്നത് പോലെ എന്നോട് പെരുമാറും? ഒരിക്കലും ഇല്ല, അവരങ്ങനെ ചെയ്യില്ല എന്നുള്ളത് തന്നെയായിരിക്കും നിങ്ങളുടെ ഒരു ആൻസർ. അവർ നേരെ ഓപ്പോസിറ്റ്, നിങ്ങൾ പെരുമാറുന്ന പോലെ നിങ്ങൾ ക്ഷമിച്ചു കൊടുക്കുന്ന പോലെ അവർ ക്ഷമിച്ചു തരില്ല. അവർ അവരുടെ ഓക്കെ ഇങ്ങനെയാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞ് നോ പറഞ്ഞ് അവർ പോകത്തേ ഉള്ളൂ, മാറിപ്പോവും, അല്ലെങ്കിൽ അതിന് നോ പറയും. അപ്പം നിങ്ങൾ അങ്ങനെ ചിന്തിക്കാനായിട്ട് തുടങ്ങി. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു പേഴ്സൺ അല്ല. ഓക്കെ, ആ ഒരു വ്യക്തി നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യുന്നു, അവർക്ക് വേണ്ടിയിട്ട് ത്യാഗങ്ങൾ ചെയ്യുന്നു, അവരെ സ്നേഹിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സൺ ആയിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു ഇമോഷണൽ അപ്പുറമായിട്ട് പ്രാക്ടിക്കലായിട്ട് കൂടുതൽ ചിന്തിക്കാനായിട്ട് നിങ്ങളെ ഏത് സിറ്റുവേഷനിൽ നിന്നാലും, ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമല്ല, മറ്റേത് സിറ്റുവേഷൻ, ഇപ്പോൾ ഒരു കാരിയർ ബേസ്, ജോബ് സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഫാമിലി പ്രോബ്ലം, എന്ത് പ്രോബ്ലംസിൻ്റെ നടുവിൽ നിന്നാലും നിങ്ങൾ മറ്റുള്ളവരുടെ ഇമോഷൻസ് കണ്ടിട്ട് ഒരു ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കാനോ ഒന്നും ശ്രമിക്കാതെ പ്രാക്ടിക്കൽ വശങ്ങൾ കണ്ടെത്താനും ന്യായമായ തീരുമാനങ്ങൾ കണ്ടെത്തി അത് ആ ഒരു കൂടെ നിൽക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വരുന്നത് നമുക്ക് എയ്റ്റ് ഓഫ് സോഴ്സിന്റെ എനർജി വരുമ്പോഴത്തേക്ക് ഈ ബന്ധത്തിനുള്ളിൽ നിങ്ങൾ ശരിക്കും ബന്ധിതനായി അല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ടു പോയി എന്നുള്ളതാണ്. നമുക്കിവിടെ എയ്റ്റ് ഓഫ് സോഴ്സ് കാണാം, ബന്ധിച്ച് നിൽക്കുകയാണ്, കൈയും കാലും എല്ലാം കെട്ടി ഇങ്ങനെ ബന്ധിച്ച് നിൽക്കുന്നത്. അപ്പോൾ പുറത്തു വരാനായിട്ട് കഴി കഴിയുന്നില്ല. അങ്ങനെ പുറത്ത് വന്നാൽ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വിട്ടിട്ട് പോ ഞാൻ വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും എനിക്ക് സംഭവിക്കുക എന്നോർത്തിട്ട് പേടിക്കുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനെ ഒരു മാനസികമായിട്ട് ഒരു തടവറയ്ക്കുള്ളിലായി പെട്ടുപോകുന്ന ഒരവസ്ഥയിൽ മനുഷ്യന് നമുക്ക് പറഞ്ഞു എത്രമാത്രം മനസ്സിലാക്കാനായിട്ട് പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാകും. അപ്പൊ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇത് വിധിയല്ല, ഇത് നിങ്ങൾക്കുള്ളതല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്നു. അപ്പൊ ഇനി ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക, ഇത് നിങ്ങൾക്കുള്ള ഒരു ഫെയ്ത്ത് ആയിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സ് കൊണ്ട് തന്നിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളൊരു കാര്യം. അപ്പൊ ഈ ഒരു ബന്ധം ഒരു കർമ്മബന്ധം മാത്രമാണ്, നിങ്ങളും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധം. നിങ്ങൾ പഠിക്കേണ്ടുന്ന പാഠങ്ങൾ കുറേയുണ്ട്, അത് തീരാതെ ഈ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് തീരാതെ ഇത് അവസാനിക്കില്ല, എൻഡ് ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വിധിയോ ഫെയ്ത്തായിട്ട് വന്നിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല, പക്ഷെ കാർമ്മികമായിട്ട് വന്നിട്ടുള്ള കാർമ്മികമായിട്ട് വന്നിട്ടുള്ള ഒരു പാഠം മാത്രമാണ് എന്ന് വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിന്റെ ഭാരം നിങ്ങൾ മാത്രം ചുമന്നു. അതാണ് നമുക്കിവിടെ ടെൻ ഓഫ് വാൻഡ്സ് കാണിച്ചു തരുന്നത്. ഒരു ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ മാത്രം ചുമന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ അവർക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നിങ്ങളോട് കറക്റ്റായിട്ട് പറഞ്ഞ് മേടിക്കാനായിട്ട് നല്ല കഴിവുള്ള ഒരു പേഴ്സണാണ്. അതിപ്പോൾ സ്നേഹമായിക്കോട്ടെ, ഫീലിങ്സ് ആയിക്കോട്ടെ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും അവർക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം അവർ കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാത്രമാണ് ഇവിടെ ശരിക്കും ഇതിൻ്റെ ഒരു ബേർഡനും ഇതിൻ്റെ ഒരു മോശവശവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും ഇമോഷണലി തിങ്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരോട് നോ പറയാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ ആ ഒരു ഓപ്പോസിറ്റ് വരുന്ന റിയാക്ഷൻ നിങ്ങളായിരിക്കും അനുഭവിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ ഭാരം ഭാരം ചുമന്നത് നിങ്ങളാണ്. ഒരാൾക്ക് മാത്രം ചുമക്കാൻ കഴിയാത്ത അത്ര ഭാരമുണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വിധി ഒരിക്കലും ഇങ്ങനെ നിങ്ങളെ ഒറ്റയ്ക്കാക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. യൂണിവേഴ്സ് ഒരിക്കലും നിങ്ങളെ ഇങ്ങനെ ഒറ്റയ്ക്കായിട്ട് വിഷമിപ്പിക്കാനായിട്ട് വിടത്തില്ല. ഇതൊരിക്കലും ഫെയ്ത്ത് അല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഒരു വലിയ മാറ്റത്തിന്റെ കാർഡാണ് പിന്നെ നമുക്ക് വരുന്ന ഡെത്ത് കാർഡ്. അപ്പോൾ വലിയൊരു മാറ്റത്തിന്റെ കാർഡ്. ഈ ഒരു ബന്ധം പഴയ നിങ്ങളെ അവസാനിപ്പിച്ച് കളയും എന്ന് തന്നെയാണ്. അതായത് പഴയ നിങ്ങൾ എങ്ങനെയായിരുന്നു ആ ഒരു വ്യക്തി വ്യക്തിയെ ആയിരിക്കില്ല ഈ ഒരു ബന്ധം കംപ്ലീറ്റ്ലി അവസാനിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്കുള്ള നിങ്ങൾ. ഇത് അവസാനമല്ല, ഒരു പുതിയ ജന്മമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു കാലഘട്ടം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഇത് എൻഡായി റിലേഷൻഷിപ്പ് സെപ്പറേഷൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഈ ഒരു ഈ റിലേഷൻഷിപ്പ് ഈ ഒരു റീഡിങ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കാനായിട്ട് നിൽക്കരുത്. നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കുക, അതിനുശേഷം മാത്രമാണ് ഒരു ഡിസിഷൻ എടുക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി പേരുടെ എനർജീസ് ഇതിനകത്ത് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്ത് പറയുന്നത്. നമുക്ക് പിന്നെ ലാസ്റ്റ് വന്നിരിക്കുന്നത് the empress കാർഡാണ്. അപ്പോൾ ഈ ഒരു അനുഭവം, നമ്മളിപ്പോൾ പറഞ്ഞ അനുഭവങ്ങൾക്കൊക്കെ ശേഷം നിങ്ങൾ കൂടുതൽ ഒരു സ്വയം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയൊക്കെയായി മാറാനുള്ള വളരെയധികം ചാൻസുകൾ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങളെ നശിപ്പിക്കാനല്ല, നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളർത്താൻ വേണ്ടിയിട്ട് വന്ന ഒരു പേഴ്സൺ തന്നെയാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒത്തിരി സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ഒത്തിരി വിഷമിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്നൊക്കെ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു എന്ന് നിങ്ങൾക്ക് ഈ ഒരു ഇപ്പൊ ഈ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാകാം. ഒരു ഒരു വ്യക്തിയെ അപ്രോച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ട് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ തുടങ്ങണം, എവിടെ നിൽക്കണം, എപ്പം നിർത്തണം, എങ്ങോട്ട് പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾക്കൊരു ധാരണ വന്നിട്ടുണ്ട്. ഒരു വ്യക്തിയെ മാത്രമല്ല, ആരുടെ കൂടെ നിന്നാലും ഏത് സിറ്റുവേഷനിൽ നിന്നാലും നമ്മളെങ്ങനെ നിൽക്കണം എന്നതിനെക്കുറിച്ച് ഒരു ധാരണ നിങ്ങൾക്ക് ഇപ്പോൾ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം ഈ ഒരു ബന്ധം നിങ്ങളെ നശിപ്പിക്കാനായിട്ട് വന്നതാണ്, എൻ്റെ ലൈഫ് മൊത്തത്തിൽ തകർന്നു പോയി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ അങ്ങനെയല്ല, ഈ ഒരു ബന്ധം നിങ്ങളെ നശിപ്പിക്കാൻ വന്നതല്ല, നിങ്ങളെ വളർത്താനായിട്ട് വന്ന ഒന്നാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ വിധിയല്ല എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു പാഠമാണ്, നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാഠമാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിധി നമ്മളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കും, നമ്മുടെ ലൈഫിനെ ശാന്തമാക്കും, നമുക്ക് സമാധാനം നൽകും, എല്ലാം തരും. പക്ഷെ പാഠം നമ്മളെ തന്നെ മൊത്തത്തിൽ മാറ്റും, നമ്മുടെ ക്യാരക്ടർ, ബിഹേവിയർ എല്ലാം മാറ്റും. അപ്പോൾ ഈ ഒരു ബന്ധം നിങ്ങളെ മാറ്റിയിരിക്കുന്നു. അതിനാൽ ഇത് ഒരു പാഠമാണ്, ഒരു എക്സ്പീരിയൻസ് മാത്രമാണ്. എന്നാൽ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പാഠം പഠിച്ചാൽ മാത്രമേ നിങ്ങളുടെ യഥാർത്ഥ വിധി വിധിയിലേക്കുള്ള അല്ലെങ്കിൽ യഥാർത്ഥ പേഴ്സണിലേക്കുള്ള യഥാർത്ഥ റിലേഷൻഷിപ്പിലേക്കുള്ള വഴി തുറക്കുകയുള്ളൂ എന്നാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് ആളുകൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ഇതൊരു പഴയ രൂപത്തിൽ തന്നെയായിരിക്കും. ആ ഒരു പേഴ്സണിന് യാതൊരുവിധ മാറ്റങ്ങളും ഇല്ല, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ മിസ്റ്റേക്കുകൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തിയത്, ഇതിനൊന്നും ഒരു മാറ്റവും ഇല്ലാത്ത തന്നെ അവരവരായിരിക്കുന്ന അവസ്ഥയിൽ അതേപോലെ തന്നെയായിരിക്കും നിങ്ങളിലേക്ക് വരിക. അപ്പോൾ ഒരു പൂർണ്ണമായ മാറ്റമൊന്നും അവരിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നതിന് ശേഷം അവിടെ അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ഒത്തിരി മാറി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മാറി, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പം നന്നായിട്ട് അറിയാം. നിങ്ങളെ ഒരു വിധത്തിലും പറ്റിക്കാനോ അല്ലെങ്കിൽ മോശക്കാരെയാക്കാനോ മോശക്കാരനാക്കാനോ അല്ലെങ്കിൽ വട്ടം ചുറ്റിക്കാനോ ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡ്രാമാസൊക്കെ അവർ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇപ്പം നിങ്ങൾ ഒട്ടും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് നിങ്ങൾ. അപ്പം അപ്പം നിങ്ങൾ മാറിയാൽ, നിങ്ങളുടെ എനർജി മാറിയാൽ ഈ ഒരു ബന്ധം വന്നാലും നിങ്ങൾ അതിൽ കിടന്ന് കുടുങ്ങില്ല, അല്ലെങ്കിൽ അതിൽ കിടന്ന് സഫർ ചെയ്യില്ല, സാക്രിഫൈസ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ വരും. അതാണ് യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ യഥാർത്ഥ ഒരു വിജയത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ആ ഒരു യഥാർത്ഥ വിജയത്തിലേക്ക് വന്നതിന് ശേഷം ചിലർക്കുണ്ട്, നമ്മളിപ്പോ നമ്മൾ വളരെയധികം സ്നേഹിച്ചു പോയൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെ വിട്ട് കളയാനായിട്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ കുറെ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ആ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകാം. പക്ഷെ അതൊരു നിങ്ങളുടെ ശരിക്ക് യഥാർത്ഥത്തിലുള്ള ഒരു വിധിയായിട്ട് വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ബ്രേക്ക് ആയി പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാം. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ഒരുവിധപ്പെട്ട റിലേഷൻഷിപ്പ് എല്ലാം തന്നെ നിങ്ങൾ കുറേ മാറി, നിങ്ങളുടെ എനർജി എല്ലാം മാറി നിങ്ങൾ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി അതിലൊന്നും കിടന്ന് അതിലൊന്നും ഇട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വട്ടം കറക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും പറ്റാതെ വരുമ്പോൾ അവർക്ക് ഫീഡ് കിട്ടാതെയോ അപ്പോൾ അവർ തന്നെ അതിൽ നിന്ന് അങ്ങോട്ട് വിട്ടു പോകാനുള്ള ഒരു ചാൻസാണ് ഇതിൽ കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിരിക്കുന്ന ഇത് എത്ര പേർക്ക് റെസനേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റീഡിങ് ആണ് വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യമേ നോക്കിയതുപോലെയല്ല, അവസാനത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും വളരെ ഒരു വിഷമത്തിലൂടെയുള്ള റീഡിങ് ആണ്. ഒരു പോസിറ്റീവായിട്ടുള്ള റീഡിങ് എന്ന് പറയാനായിട്ട് പറ്റില്ല, ഹാപ്പി ആയിട്ടുള്ള ഒരു റീഡിങ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എത്ര പേർക്ക് റെസനേറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. റെസനേറ്റ് ചെയ്യുന്നവർ ജസ്റ്റ് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ആരെങ്കിലും ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന പോകുന്ന ആളുകളുണ്ടെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യം ഇതാണ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. First clue നമുക്ക് കിട്ടിയിരിക്കുന്നത് ജൂലൈ മന്ത് ആണ് ഫസ്റ്റ് ക്ലൂ ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. വിത്തിൻ സെവൻറ്റി ടു അവേഴ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി നമുക്ക് കാണുന്നുണ്ട്. Mole on right cheeks, right സൈഡിൽ കവിളിൽ മറുകുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. നെയിൽ പോളിഷിനോടൊക്കെ ഒത്തിരി ക്രേസ് ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. നയൻറ്റീൻ നയൻറ്റി എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എക്സ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Nineteen ninety one letter T, nineteen eighty, Nineteen eighty eight, chocolate lover, lots of friends, ഒത്തിരി ഫ്രണ്ട്സ് ഒക്കെ ഉള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. സെക്കൻഡ് സ്റ്റഡ് സെക്കൻഡ് സ്റ്റഡ് ഇട്ടിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. നയൻറ്റീൻ സെവൻറ്റി സെവൻ എന്ന് പറയുന്ന ഒരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടു തൗസൻഡ് എന്ന് പറയുന്ന ഒരു വർഷവും നമുക്ക് വരുന്നുണ്ട്. നമ്പർ ത്രീ, അതുപോലെ മെയ് മന്ത്, ലോങ് നെയിൽ, നീളമുള്ള നഖമുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. Nineteen ninety four, lawyer, nineteen eighty six, അതുപോലെ തന്നെ ഗാർഡനിങ് ഗാർഡനിങ് ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളുകളായിരിക്കാം. ഗാർഡനിങ് ഒക്കെ ഒരു ഹോബിയായിട്ടൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരോ ചെയ്യുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ചാരിറ്റി എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Seven days, twelve, number twelve ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ ചൈൽഡിഷ്, നിങ്ങൾ ചിലപ്പോൾ ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ മനസ്സ് വിചാരിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തി ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയാകാനുള്ള ചാൻസ് ഉണ്ട്. നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Nineteen eighty seven, next month എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. Nineteen eighty four, eleven eleven എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ. നയൻറ്റീൻ എയ്റ്റി സെവൻ വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ ട്വൻറ്റി ഫൈവ്, അതുപോലെ തന്നെ നയൻറ്റീൻ സെവൻറ്റി നയൻ. നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കിട്ടുന്ന ക്ലൂ ജൂൺ എന്ന് പറയുന്ന ഒരു മാസമാണ്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.